Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
K P C സിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആശാ വളണ്ടിയർമാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. കഴിഞ്ഞ പതിനാല് ദിവസമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിനു താഴെ സമരം നടത്തുമ്പോൾ അവരെ കേൾക്കാനോ അവരെ കാണാനോ അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനോ തൊഴിലാളികളുടെയും പാവപ്പെട്ടവന്റെയും അസംഘടിതരുടെയും പേരിൽ അധികാരത്തിൽ തുടരുന്ന മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും തയ്യാറാവാത്തത് കേരളീയ സമൂഹത്തിനാകെ അപമാനമാണ്. കേരളത്തിലെ ഇരുപത്തിയേഴായിരത്തിൽ പരം വരുന്ന ആശാ വളണ്ടിയർമാർ ഏഴായിരം രൂപയാണ് ഓണറേറിയമായി കൈപ്പറ്റുന്നത്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ. രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ട രണ്ടായിരം രൂപയടക്കം കഴിഞ്ഞ മൂന്ന് മാസമായി ഈ ചെറിയ തുക പോലും കുടിശ്ശികയായി കിടക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും പിരിഞ്ഞു പോകുമ്പോൾ മാന്യമായ പരിഗണനയും ഫണ്ടും അനുവദിക്കുക തുടങ്ങിയ ന്യായമായ ആവശ്യങ്ങളാണ് ആശാ വർക്കർമാർ മുന്നോട്ട് വെക്കുന്നത്. ഇത് പരിഹരിക്കുവാൻ തയ്യാറാവാത്ത ഇടത് സർക്കാർ പി എസ് സി മെമ്പർമാർക്ക് ഒരു മാസം വർദ്ധിപ്പിച്ച ശമ്പളം ഒരു ലക്ഷത്തി മുപ്പതിനായിരം, ഡൽഹിയിലെ കേരളത്തിന്റെ പ്രതിനിധിക്ക് യാത്രാബത്ത മാത്രം പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം കൂട്ടി സർക്കാർ വേണ്ടപ്പെട്ടവർക്ക് വാരിക്കോരി നൽകുകയാണ്. ആശാ വർക്കർമാർ നടത്തിവരുന്ന സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണ പിന്തുണയുണ്ടാകും. പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആശാ വളണ്ടിയർമാർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും ആശാ വളണ്ടിയർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കോവിഡ് വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ ഈ നാട്ടിൽ സി പി എമ്മുകാരേക്കാൾ കൂടുതലായിക്കൊണ്ട്, ഈ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ കൂടുതലായിക്കൊണ്ട് ഉണർന്ന് പ്രവർത്തിച്ചത് മറ്റാരുമല്ല, കേരളത്തിലെ ആശാ വളണ്ടിയർമാരാണ് എന്നുള്ള കാര്യം പിണറായി വിജയനും ഗവൺമെന്റും ആലോചിക്കണം.
ഈ ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് കോടി രൂപ കുറച്ച് മുഴുവൻ പൈസയും കേരള ഗവൺമെന്റിന് കൈമാറിക്കഴിഞ്ഞു. ബാക്കി തുക കൊടുക്കേണ്ടത് ആരാണ്? ഏഴായിരം കൊടുക്കേണ്ടത് ആരാണ്? ഈ പറയുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ്. ആരോഗ്യ വകുപ്പ്, ആ ആരോഗ്യ വകുപ്പും സംസ്ഥാന ഗവൺമെന്റും ഈ പാവപ്പെട്ട ഈ പാവ ഏറ്റവും പാവപ്പെട്ട ഈ ആശാ വോളണ്ടിയർമാരുടെ സമരത്തിന് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമല്ല, അവരെ ആക്ഷേപിക്കുകയാണ്, അവരെ ആക്ഷേപിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കൽ, അവർക്ക് പണി വേറെയാണ് എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്നത്. പത്ത് കാര്യങ്ങൾ, പത്തിന കാര്യങ്ങൾ അത് മാനദണ്ഡ പ്രകാരം ചെയ്തില്ലെങ്കിൽ അതിൽ നിന്ന് അവരുടെ ഈ പറയുന്ന ഓണറേറിയം വെട്ടിക്കുറയ്ക്കുകയാണ്.
Municipal president advocate Sherry George അധ്യക്ഷത വഹിച്ചു. മുൻ block president A Gopinath, M K Balakrishnan, P T Cherian, കൌൺസിലർമാർ രാജി, സാലി ബിജു, റസിയ അള്ളമ്പാടം, ഗിരീഷ് മോളൂർ മഠം തുടങ്ങിയവർ സംസാരിച്ചു. റെനീസ് കാവാട് സ്വാഗതവും യൂസഫ് കാളിമഠം നന്ദിയും പറഞ്ഞു. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.